നമസ്കാരം, ഇന്നൊരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മുടെ കൂടെയുള്ളത് ബെന്നി സാറാണ്. യൂണിവേഴ്സൽ പവർ ട്രെയിനറാണ് അദ്ദേഹം. അപ്പോൾ ഇന്ന് എനിക്ക് സാറിനോട് ചോദിക്കാനുള്ള കാരണം എന്ന് വെച്ചാൽ, ഇപ്പം പ്രാക്ക്, കണ്ണേറ്, ശാപം എന്നൊക്കെ പറഞ്ഞ് നമ്മൾ കേട്ടിട്ടുണ്ടല്ലോ.
അതെ അതെ.
അത് ശരിക്കും റിയൽ ആയിട്ടുള്ള കാര്യങ്ങളാണ്? നമ്മൾക്ക് അത് ആരെങ്കിലും നമ്മളെ ശപിക്കുകയോ അങ്ങനെയൊക്കെ ചെയ്താൽ നമുക്ക് ഏക്കോ?
ഈ സിമ്പിളിന്റെ അനുഭവത്തിൽ അങ്ങനത്തെ എക്സ്പീരിയൻസ് ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ സിമ്പിളിന് എന്താണ് അതിനെക്കുറിച്ച് തോന്നിയിട്ടുള്ള കാര്യം?
എൻ്റെ അനുഭവത്തിൽ എന്ന് പറഞ്ഞാൽ അതൊരു സത്യമായിട്ടുള്ള കാര്യമാണ്. കാര്യം മനസ്സറിഞ്ഞ് പ്രാഗിയാൽ ചില കാര്യങ്ങളൊക്കെ ഉണ്ടാകുമ്പോഴത്തേക്കും നമ്മുടെ മനസ്സിൽ ഭയങ്കരമായിട്ട് അത് ഫീൽ ചെയ്തിട്ട് നമ്മൾ പ്രാഗി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് സംഭവിക്കും എന്നുള്ളതാണ്.
ഉം.
ഇപ്പൊ ഞാനൊക്കെ എൻ്റെ മോനൊക്കെ എന്തെങ്കിലും വഴക്ക് പറയുമ്പോഴത്തേക്കിനും പിന്നെ പിന്നെ പറഞ്ഞു ദൈവമേ അങ്ങനെ പറ്റല്ലേ സംഭവിക്കല്ലേ എന്ന് ഓട്ടോമാറ്റിക്കലി പറയും.
ആ ആ, അതെ
അപ്പൊ എൻ്റെ ഒരു അനുഭവത്തിൽ അതൊക്കെ ഉള്ളതാണ്, മനസ്സറിഞ്ഞ്.
അതെ. അതിൽ കുറെ ലോജിക്കുകളുണ്ട് അത് ഫലിക്കണേന്. അതായത് ഈ രണ്ട് വ്യക്തികൾ തമ്മിലാണ് ഈ ശപിക്കണ ഒരു പരിപാടി ഉണ്ടാണ്. ഒരു വ്യക്തി വേറൊരു വ്യക്തിനെ ശപിച്ചു, അവിടെ ആ വ്യക്തികൾ തമ്മിലുള്ള ഡീ ഡീലിങ്ങിൽ ഈ ശപിക്കുന്ന ആൾ ശപിക്കുന്ന ആള് ആ ശാപം കിട്ടുന്ന ആളേക്കാൾ കൂടുതൽ പോസിറ്റീവ് ആണെങ്കിൽ അവർ തമ്മിലുള്ള ബന്ധത്തിൽ പോസിറ്റീവ്. ഇപ്പൊ അമ്മ മക്കൾ, അമ്മ മോൻ, അമ്മ മകനെ ശപിക്കുന്നു. അത് ഒരു പരിധിവരെ ഏക്കാൻ കാര്യം എന്തറിയാമോ? ഈ മോൻ അല്ലെങ്കിൽ മോളെന്ന് പറയുന്ന ആളെ കുഞ്ഞുനാളിലെ മുതൽ കുറെ അധികം കെയറിങ്ങും സപ്പോർട്ടും കൊടുത്തേക്കണത് അമ്മയാണ്. അതായത് അമ്മയും മോനുള്ള ബന്ധം നോക്കിക്കഴിഞ്ഞാൽ മോൻ അമ്മക്ക് ചെയ്യുന്നതിനേക്കാൾ കൂടുതൽ അമ്മയായിരിക്കും മോന് ചെയ്തേക്കണം. അപ്പൊ അത് നമുക്ക് പോസിറ്റിവിറ്റി ആയിരിക്കാം അമ്മക്കാണ് കൂടുതൽ.
അമ്മയ്ക്കാണ്.
പിന്നെ ഈ അമ്മയുടെ നേച്ചർ, അമ്മക്കാണ് അത് ജന്മസിദ്ധോട്. പക്ഷെ അമ്മയുടെ നേച്ചർ വെറും കൊള്ളരാത്തതാണ് ജീവിതം കൊണ്ട്. പിന്നെ ഏത് ഭയങ്കര നെഗറ്റീവാണെന്ന് വിചാരിക്കാം അമ്മ, ഭയങ്കര നെഗറ്റീവാണ്.
ഉം.
അപ്പൊ അവിടെ ആ ശപിക്കാനുണ്ടായ ഇൻസിഡൻസിൽ യാതൊരു ലോജിക്കും ഇല്ല. എന്നിട്ട് അമ്മ പറയണം നിനക്ക് അത് കിട്ടൂടാ ഇത് കിട്ടൂടാ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതേ ആക്കണമെന്നില്ല. പക്ഷെ മനന്തുള്ള ശാപം എന്ന് പറയുമ്പോൾ നമ്മുടെ നിസ്സഹായത, നമ്മുടെ ഭാഗത്ത് നിന്ന് ആ മോൻ എപ്പോഴും പോസിറ്റീവേ ഉള്ളൂ. എന്നിട്ട് ആ ഒരു ഇൻസിഡൻ്റ് ആണെങ്കിൽ അവിടെ ഒരു ലോജിക്കും ഇല്ലാത്ത, നമ്മുടെ ഭാഗത്തൊരു തെറ്റുമില്ലാത്ത, അവൻ്റെ മാത്രം തെറ്റ ഉള്ള കാര്യം, അവിടെ അങ്ങനത്തെ ശാപങ്ങൾ ഏക്കാം. പക്ഷെ അവിടെ നമ്മുടെ ഭാഗത്തും കുഴപ്പമുണ്ടാകരുത്, മനസ്സിലായി? നമ്മുടെ ഭാഗവും ക്ലിയർ ആയിരിക്കണം. പിന്നെ ചില ശാപങ്ങളുടെ റിസൾട്ട് അനുഭവിക്കണം ഭയങ്കര ലേറ്റായിട്ടായിരിക്കും, എന്ന് കരുതി അയാൾക്ക് കിട്ടാണ്ടിരിക്കില്ല, മനസ്സിലായോ?
ഉം.
ശപിക്കുമ്പോൾ തന്നെ മറ്റേ മുനി ശപിച്ച പോലെ അപ്പം തന്നെ നടക്കാനായിട്ട് മുനിയുടെ ലൈഫ് അത്ര ഇതായിരുന്നു, ലോകത്തോട് വിട്ട് പക്ക പോസിറ്റീവായിട്ടുള്ള പണ്ടത്തെ രാജകാലഘട്ടങ്ങളിലും പുരാതന കാലഘട്ടങ്ങളിലും കണ്ടിട്ടില്ലേ മഹർഷിയുടെ ശാപം, അല്ലെങ്കിൽ പുരാതന ആൾക്കാർ ശപിക്കുമ്പോൾ ദിവ്യനായിട്ടുള്ള ഒരാളുടെ ശാപം അവിടെ ഏക്കണം എന്ന് പറഞ്ഞാൽ അയാളുടെ ദിവ്യത്വം തന്നെയാണ് ആ ശാപത്തിന് കാരണം.
അതെ.
അത്ര പ്യുവറായിട്ടുള്ളൊരു മനുഷ്യനായിരിക്കും. അപ്പൊ അയാൾ അങ്ങനെ എപ്പോഴും ശപിക്കുന്ന ആളായിരിക്കും. ഇതങ്ങനെയല്ല, നാഴികക്ക് നാൽപ്പത് വട്ടം ശപിച്ചുകൊണ്ടിരിക്കുന്ന ആൾ, അയാളുടെ ശാപം ഏക്കണമെങ്കിൽ അതിന് ലോജിക്ക് ഉണ്ടാവും.
അങ്ങനെ. ആ.
ലോജിക്ക് എന്ന് പറഞ്ഞാൽ നിരന്തരമായിട്ട് അത് തന്നെ റിപ്പീറ്റ് ചെയ്ത് റിപ്പീറ്റ് ചെയ്ത് റിപ്പീറ്റ് ചെയ്ത് പറയുന്ന ആളാണെങ്കിൽ ആ ശാപം വേണോ വേണ്ടെന്ന് തീരുമാനിക്കേണ്ടത് കേൾക്കണ ആളാണ്.
ഇവരിത് കേട്ട് കേട്ട് കേട്ടിട്ട് എൻ്റെ അമ്മ എന്നെ ശപിച്ചുകൊണ്ടിരിക്കുകയാണ്, എനിക്കതിന് പറ്റുമോ എന്ന് ചിന്തിക്കുകയാണെങ്കിൽ ആ ശാപം അവിടെ വർക്ക് ചെയ്യും. അതല്ലാണ്ട് വേണമെങ്കിൽ ഞാൻ പറഞ്ഞ ലോജിക്കുകൾ വർക്ക് ചെയ്യണം. ശപിക്കുന്ന ആൾ പ്ലസ് ആയിരിക്കണം, അന്നേരത്തെ സാഹചര്യങ്ങൾ ശപിക്കണതിൻ്റെ കാരണം റൈറ്റ് ആയിട്ടുള്ളതായിരിക്കണം, ശപിക്കുന്ന ആളുടെ പേരിൽ ഒരു തെറ്റുമില്ലാത്തതായിരിക്കണം, ആ ശപിക്കുന്ന ആൾ പോസിറ്റീവ് ആയിട്ടുള്ള ആളാണെങ്കിൽ അയാൾ മനം നൊന്ത് വിഷമിച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഒരു റിഫ്ലക്ഷൻ ശപിച്ചില്ലെങ്കിലും വർക്ക് ചെയ്യും.
ഇതിപ്പം നമ്മൾ ഒരാൾക്ക് ശാപവാക്ക് ഉച്ചരിച്ചു അങ്ങനെ ചെയ്ത്, ഇപ്പൊ ഇതുപോലെ ശ്രീബുദ്ധൻ പറയുന്ന ഒരു കാര്യമുണ്ട്, ഇങ്ങനെ എന്റെ നേരെ കല്ലെറിയുകയാണ് അല്ലെങ്കിൽ എന്നോട് ശാപവാക്കുകൾ ഉച്ചരിക്കുകയാണെങ്കിൽ ഞാനത് സ്വീകരിക്കുന്നില്ല എങ്കിൽ അത് എന്നിലേക്കുന്നില്ല എന്നുള്ള ആ ഒരു രീതിയിലാണ്.
ആ ആ ആ
അപ്പൊ പിന്നെ ചിലവർക്ക് അത് തിരിച്ച് ആ ശപിക്കുന്ന വ്യക്തിക്ക് അത് റിഫ്ല തിരിച്ചു വരുമോ, തിരിച്ചടി ഉണ്ടാവോ?
ആ
അത്
തിരിച്ചടി ഉണ്ടാവുന്ന പറഞ്ഞാൽ അതാണ്. ലോജിക്ക് ഇല്ലാത്ത ശാപങ്ങളാണെങ്കിൽ ശപിച്ചാൽ റിയാക്ഷൻ ഉണ്ടാവും.
ഓ
ലോജിക്ക് എന്ന് പറഞ്ഞാൽ മനസ്സിലായോ? അതായത് രണ്ടുപേരും തുല്യ കുറ്റക്കാരാണ് ഒരു ഇൻസിഡന്റിൽ. ഇപ്പൊ സിമ്പിളും ഞാനും കൂടി ഒരു പ്രശ്നമുണ്ടായി, അതിൽ ഞാനും കുറ്റക്കാരനാണ്, സിമ്പിളും കുറ്റക്കാരി. എന്നിട്ട് ഞാൻ സിമ്പിളിനെ ശപിക്കും, സിമ്പിൾ എന്നെ ശപിക്കും, അതിൽ ഒന്നും നടക്കൂല അവിടെ, ലോജിക്കില്ല.
അത് അതല്ലേ സാറേ, രണ്ട് വ്യക്തികളാണ് അല്ലേ?
ആ
ഇപ്പൊ എന്റെ ശരി എന്ന് പറയുന്നത് സാറിന് ശരിയാവണമെന്നില്ല.
അതെ അതെ
അത് ഒരാളുടെ ശരി മറ്റൊരാൾ, ഇപ്പൊ ഒരു കൊലപാതകം ചെയ്യുന്ന ആളാണെങ്കിൽ അയാൾക്ക് അയാളുടേതായ ശരികളോണ്ടായിരിക്കും ചിലപ്പോൾ ആ കൊലപാതകത്തിലേക്ക് പോകുന്നത്.
അതെ അതെ അതെ
അതുപോലെ തന്നെയായിരിക്കും ഈ ശാപവും.
ഇല്ല ഇല്ല ഞാൻ ഞാൻ പറഞ്ഞതാണ്.
കാരണം ആ ശാപം അയാളെ ഉച്ചരിക്കുന്ന കാരണം
അതായത് നമ്മളൊരു യൂണിവേഴ്സലിന്റെ കാഴ്ചപ്പാട് നോക്കുമ്പോൾ, ആ യൂണിവേഴ്സൽ ആ യൂണിവേഴ്സിനെ നോക്കുമ്പോൾ ലോജിക്ക് ഉണ്ടായാൽ മതി. ഇപ്പം മോളെ ബലാത്സംഗം ചെയ്ത് കൊന്ന ഒരച്ഛൻ ആ ബലാത്സംഗം ചെയ്ത ആളെ കൊന്നു കളഞ്ഞു.
ഉം കഴിഞ്ഞ ദിവസം ഒരു വാർത്ത ഉണ്ടായിരുന്നാണല്ലോ.
ആ ആ അപ്പൊ അവിടെ അതിന് മനുഷ്യന് ചിലപ്പോൾ ഒരു ശിക്ഷ കൊടുക്കാൻ പറ്റും അച്ഛന്. പക്ഷെ ലോജിക്ക് അനുസരിച്ച് അയാൾക്ക് വേറൊരു എഫക്റ്റ് അവിടെ ജീവിതത്തിൽ വരാൻ പോണില്ല. അയാൾ കൂടുതൽ സാറ്റിസ്ഫൈഡ് ആയിരിക്കും ലൈഫിൽ. മനസ്സിലായോ?
അതെ, അത് അയാളുടെ ഇതാണ്.
അവിടെ ലോജിക്കുണ്ട്, അവിടെ കുറെ കാര്യം ലോജിക്കുണ്ട്. അയാൾ ചെയ്തത് തെറ്റാണ് നോക്കുമ്പോൾ തെറ്റാണ്, നിയമം കയ്യിലെടുത്ത്. പക്ഷെ അവിടെ ഒരു ഇത് വെച്ച് നോക്കുമ്പോൾ അവിടെ ഒരു ലോജിക്ക് ഉണ്ട്. അതുകൊണ്ട് അതിൻ്റെ ഒരു എഫക്റ്റ് അയാളുടെ ജീവിതത്തിന് ബാധിക്കില്ല. അയാൾ ജയിലിൽ ശിക്ഷ കിടന്നാൽ പോലും അയാൾ ദുഃഖിക്കില്ല. അസം വേറെ കുറെ ആൾക്കാർ ഇതുപോലെയുള്ള തെറ്റ് ചെയ്തിട്ട് നരകിച്ചായിരിക്കും ജയിൽ ജയിൽ ശിക്ഷ അനുഭവിക്കില്ല, നരകിച്ച് അനുഭവിക്കണവരുണ്ട്. പിന്നെ വേറെ കുറെ കാറ്റഗറി ഉണ്ട്, ഇങ്ങനെ കുറ്റകൃത്യങ്ങൾ ചെയ്യാൻ വേണ്ടി മാത്രം ജീവിക്കണവരുണ്ട്. അവരെന്ന് പറയുമ്പോൾ അവർക്ക് എന്ത് വന്നാലും അവരെ ആ വൈബിൽ ജീവിക്കണവർ, അവർക്കൊന്നൊരു പുത്തരിയായിരിക്കില്ല, മനസ്സിലായി. പക്ഷെ അവർ അവരൊന്നും ജീവിക്കണില്ല, എൻജോയ് ചെയ്യണില്ല ലൈഫ്.
ഈ ശാപം എന്ന് പറയുന്നത് ഒരു പാരമ്പര്യം പിന്തുടരും, അതായത് അടുത്ത തലമുറയിലേക്ക് അത് പോവും ഒരാളുടെ ശാപം എന്ന് പറയുന്നത്.
അത് വളരെ റെയറായിട്ട് സംഭവിക്കണം. അതായത് അങ്ങനെ ശാപം പോകണമെങ്കിൽ അത്ര അധികം പരാക്കുള്ള ഒരാളായിരിക്കണം. ഇപ്പം ഞാൻ പറഞ്ഞുതരാം, ഉദാഹരണം പറഞ്ഞുതരാം. ഞാനൊരു വീട്ടിൽ, ഇപ്പം ഞാൻ വീടുകളിലൊന്നും അങ്ങനെ പോകണില്ല. ഒരു കാലഘട്ടത്തിൽ ഞാൻ വീടുകളിലൊക്കെ വിസിറ്റ് ചെയ്യണ രീതികളൊക്കെ ഉണ്ടായി, പ്രശ്നങ്ങൾ ഇടപെടാനോ. അങ്ങനെ പോയി കഴിഞ്ഞപ്പോഴത്തേക്കും ഒരു അപ്പനും മോനും തമ്മിലുള്ള തർക്കമാണ്. തർക്കം എന്ന് പറഞ്ഞാൽ ഒറ്റ മോനേ ഉള്ളൂ, പക്ഷെ ഇങ്ങേരിക്ക് ഏക്കറാണെങ്കിൽ സ്വത്തുണ്ട് അപ്പന്. അപ്പം ഈ മോനും അപ്പനും തമ്മിൽ അത്ര രസത്തിലല്ല. ഒരു വീട്ടിൽ തന്നെ കഴിയണമെങ്കിൽ രണ്ടും രണ്ടായിട്ട് കഴിയണം, അതായത് രണ്ട് വെപ്പും അങ്ങനെയൊക്കെയാണ്. കാരണം അവൻ അവൻ്റേതായ ബിസിനസ് ഉണ്ട്, അപ്പനാണെങ്കിൽ വേറെ ബാങ്ക് ബാലൻസും സ്വത്തുമൊക്കെ ഉണ്ട്, അത് വെച്ചിട്ട് ജീവിക്കണം.
അപ്പോൾ ഇവർ തമ്മിൽ ഐക്യ ഐക്യതയില്ലാത്തൊരു രീതി വരുന്നു. അങ്ങനെ ഞാൻ ഇടപെടുകയും പല തവണ ഞാൻ അവരായിട്ട് സംസാരിച്ചിട്ടാണ് ഈ മോനായിട്ട് രമ്യതയിലായത്. അങ്ങനെ ഒരു ഇരുപത് സെൻറ്റ് സ്ഥലം മോൻ ഇൻഡിപെൻഡൻ്റ് ആയിട്ടൊരു വീട് വെക്കാൻ, വീടിൻ്റെ തൊട്ടടുത്ത് തന്നെ ഈ തറവാടിൻ്റെ അടുത്ത് തന്നെ വെക്കാനായിട്ട് കൊടുക്കുന്നു. അപ്പോൾ ഒരേക്കർ ഏരിയയിലുള്ള അവർക്ക് വേറെ പല പ്ലോട്ടുകളുണ്ട്. ഒരേക്കർ ഏരിയ ഉള്ളതിലാണ് തറവാടിരിക്കുന്നത്. അതിൻ്റെ അവിടെ ഒരു കുറച്ചും കൂടി നല്ല കണ്ണായ ഒരു സ്ഥലമുണ്ട്. ആ സ്ഥലത്ത് ആണ് മോൻ ഇരുപത് സെൻറ്റ് കൊടുക്കുന്നത്. അപ്പോൾ അവിടെ ഒരു വൈബ് ഭയങ്കര ഇറിറ്റേറ്റ് ചെയ്തൊരു വൈബാണ് കിട്ടണം അവിടെ ചെല്ലുമ്പോൾ. അപ്പം ഞാൻ അവിടെ ചെന്നപ്പോൾ എനിക്കൊരു ഭയങ്കര ഇറിറ്റേഷൻ ഫീൽ ചെയ്യണേ. അപ്പം ഞാൻ പറഞ്ഞു, ഈ സ്ഥലം എന്തായിരുന്നു പണ്ട്, ഇതിനെക്കുറിച്ച് വല്ലതും പറയാമോന്ന് ചോദിച്ചു. അപ്പോൾ ഈ ഇവൻ്റെ ഫാദറിനോട് ചോദിച്ചപ്പോൾ പറഞ്ഞു, എന്താണ് ഉദ്ദേശിക്കുന്നത്? ഞാൻ പറഞ്ഞു, ഇവിടെ എന്തൊരു ഒരു ശപിക്കപ്പെട്ട ഒരു ഫീലിംഗ് ഉണ്ട് ഈ സ്ഥലത്തിന് എന്ന് പറഞ്ഞു. ഈ ഒരേക്കറിന് ഏക്കറിൽ ഇവൻ താമസിക്കാൻ പോണ ഏരിയ. അപ്പം അതൊരു ഭാഗമുണ്ടല്ലേ, പടിഞ്ഞാറ് ഭാഗം, തെക്ക് ഭാഗം, അങ്ങനെ ഒരു പടിഞ്ഞാറ് ഭാഗത്താണ് ഈ ഫീൽ.
ഓ
ഇവിടെ തറവാടിരിക്കണ ഏരിയ കുഴപ്പമില്ല. നമ്മ ഒരു അതായത് ഈ തറവാടിരിക്കണ ആണ് ഏക്കറിൻ്റെ സ്റ്റാർട്ടിങ്. ഇവൻ വീട് വെക്കണ ഇതിൻ്റെ അറ്റത്താണ്, ഒരു റിവർ ഫ്രണ്ടൊക്കെയാണ്. അപ്പം അങ്ങനെ വന്നു കഴിഞ്ഞപ്പോൾ എനിക്കവിടെ ഫീൽ ചെയ്ത് കഴിഞ്ഞപ്പോൾ ഞാനവിടെ അവരോട് ചോദിച്ചപ്പോൾ പറഞ്ഞത്, പുള്ളിയുടെ അപ്പൻ്റെ അപ്പൻ, അതായത് ഈ പറഞ്ഞ മോനല്ല, അപ്പൻ്റെ അപ്പൻ്റെ അപ്പൻ അവിടെ ആ പറമ്പിലിട്ടൊരു ലേഡിനെ ബലാത്കാരമായിട്ടുള്ള എന്തൊക്കെയോ ചെയ്തിട്ട് അതിന് ശിക്ഷയൊക്കെ അനുഭവിച്ചിട്ടുണ്ടെന്ന് പറയുന്നത് ആള്.
ഉം അപ്പൻ ആ ഓ
വർഷങ്ങൾക്ക് മുമ്പുള്ള കാര്യമാണ്. അപ്പൻ്റെ അപ്പൻ്റെ തലമുറയിൽ കൃത്യമായിട്ട് എനിക്കൊരു കണക്കറിയില്ല, പക്ഷെ ഒരു തലമുറയിലുള്ള ഒരാൾ ഈ സ്വത്ത് ഇങ്ങനെ കൈമാറി വന്നേക്കുന്ന സ്വത്താണ്.
ഉം
അപ്പൊ ആ തലമുറയിലുള്ള ആരും അത് ചെയ്തിട്ടുണ്ട് അങ്ങനെ. അപ്പൊ ആ ഭൂമിയാണ് ഈ കിടക്കണ മൊത്തം. അതിൻ്റെ ആ ഏരിയയാണ് ഈ പടിഞ്ഞാറ് വീട് വെക്കാൻ ഏരിയയിലാണ് അങ്ങനെ ഒരു ഇൻസിഡൻറ്റ് നടന്നത്.
ഇവനെ കൊടുത്തേക്കണ.
അപ്പോൾ ഒരു ലേഡിയുടെ ഒരു കരച്ചിലുള്ള ശപിക്കപ്പെട്ട ഒരു സ്ഥലമാണ് അത് ശരിക്കും, മനസ്സിലായോ?
ഓ, സ്ത്രീശാപം എന്ന് പറയുന്നപ്പോ ശരിക്കുള്ള ഒരു ഇതാണ് കാര്യം.
അപ്പൊ
സ്ത്രീശാപമാണോ കൂടുതൽ മുൻതൂക്കം ശാപ ശാപങ്ങളിൽ? അങ്ങനെ ഉണ്ടോ?
ശാപങ്ങളിൽ ഇപ്പം നമ്മളെ പൊതുവെ പറഞ്ഞു കേട്ടേക്കണതിൽ സ്ത്രീശാപത്തിന് പ്രയോറിറ്റി വരുന്നത് എന്താ അറിയാമോ? ഒരു പറയുമ്പോൾ ശരിയാണ്, അച്ഛൻ അച്ഛൻ്റെതായ മാനസിക ബുദ്ധിമുട്ടും ഇതൊക്കെ അച്ഛനും അനുഭവിക്കണമെന്ന് പറഞ്ഞാലും ഒരു കുഞ്ഞിനെ പ്രസവിക്കണ ഒരു ഉത്തരവാദിത്വം സ്ത്രീക്കായതുകൊണ്ട് സ്ത്രീയിൽ നിന്നാണല്ലോ ഉരുവാക്കപ്പെടുന്നത്. അപ്പോൾ പ്രയോറിറ്റി സ്ത്രീക്ക് തന്നെയാണ്. അപ്പോൾ സ്ത്രീകളുടെ ശാപത്തിന് പ്രയോറിറ്റി കൂടും, കുറച്ചും കൂടി പവർ കൂടും. കാരണം ശരിക്കും ഭയങ്കര ക്ഷമയുള്ള ആളല്ലേ സ്ത്രീകൾ, പുരുഷനേക്കാൾ കൂടുതൽ ക്ഷമ സ്ത്രീകൾക്കാണ് ശരിക്കും. ശ്രദ്ധിച്ചിട്ടില്ല, അവർ ജന്മസിദ്ധമായിട്ട് അവർക്ക് അങ്ങനെ ഒരു കഴിവുള്ളതാണ്, ക്ഷമിക്കാനുള്ള കഴിവ്. ഇപ്പൊ നൊന്ത് പ്രസവിക്കണം എന്ന് പറയുന്ന സാധനം കാണുമ്പോൾ തന്നെ അച്ഛനെ സഹിക്കാൻ പറ്റണില്ല ഇല്ലേ?
അതെ അതെ. ഉം
ആണുങ്ങൾ അത്രയും പോലും ക്ഷമിക്കാനുള്ള ഒരു മൈൻഡ് ഉണ്ടാവില്ല. അപ്പൊ സ്ത്രീകൾക്ക് അങ്ങനെ ഗിഫ്റ്റഡായിട്ട് കുറെ കഴിവുകളുണ്ട്. അതുകൊണ്ട് തന്നെ അവരിൽ നിന്ന് വരുന്ന ശാപത്തിന് അതിൻ്റെ ഡെപ്ത് ഉണ്ടെന്നുള്ളതാണ്. ഇതൊക്കെ പറയുമ്പോൾ ആൾക്കാർ പറയും വിഡ്ഢിത്തരവും മണ്ടത്തരവും എന്ന് പറയും. എക്സ്പീരിയൻസിലൂടെ കടന്നു പോയാൽ അവർക്ക് അറിയാൻ പറ്റുള്ളൂ. അപ്പൊ ഇതിൽ തന്നെ കഥയുണ്ട്. ഞാനപ്പോൾ അങ്ങനെ പറഞ്ഞിട്ട് ഞാൻ അതിന് കുറച്ച് സൊല്യൂഷൻസ് പറഞ്ഞു കൊടുത്തു. അതിപ്പോൾ ഞാൻ പബ്ലിക്കായിട്ട് പറയണില്ല. അതുപോലെയൊക്കെ ചെയ്തെല്ലാം കഴിഞ്ഞിട്ടാണ് അവർ അവിടുത്തെ ഒരു നെഗറ്റിവിറ്റി മാറാനുള്ള കാര്യങ്ങളൊക്കെ ചെയ്തതിന് ശേഷമാണ് പുള്ളി അവിടെ വീട് വെച്ചത്. പക്ഷെ എന്നാൽ പോലും വീട് വെച്ചെങ്കിലും ഹൺഡ്രഡ് പെർസെൻറ്റ് ഒരു സാറ്റിസ്ഫാക്ഷനുള്ള ലൈഫ് ഉണ്ടായില്ലെന്ന് എനിക്കറിയില്ല. ഇപ്പോൾ ഞാനിപ്പോൾ അത്രയും കണക്ഷൻ ഇല്ല പുള്ളിക്ക്.
ഉം
അത് നമുക്ക് പിന്നീട് ചോദിച്ചാലേ മനസ്സിലാവുള്ളൂ. എന്നാലും പുള്ളിക്ക് വീട് വെക്കാൻ അവിടെ പിന്നീട് കുറച്ച് ഡെവലപ്മെന്റ്സ് ഒക്കെ ഉണ്ടായിരുന്നു. നല്ലൊരു ബിസിനസ് അങ്ങനെ പുള്ളി നല്ല ഇമ്പ്രൂവ്മെന്റ്.
പിന്നീട് വന്നത്.
ഇപ്പൊ ശാപം ഉണ്ടെങ്കിൽ ഇപ്പൊ നമ്മളിപ്പോ കൂടോത്രം അതിനൊരു സൊല്യൂഷൻ എന്ന് പറഞ്ഞ പോലെ ഈ ശാപം ഇതിനും ഒരു സൊല്യൂഷൻസ് അപ്പൊ ഉണ്ടോ? അപ്പൊ നമുക്കങ്ങനെ
ഉണ്ട്. കാരണം ഈ ശാപം പോലെ തന്നെ കണക്ട് ചെയ്യുന്ന ഒരു സാധനമാണ് കണ്ണീർ. കണ്ണീറിനെ കുറിച്ച് എന്തെങ്കിലും
ആ കണ്ണീറിനെ കുറിച്ച് കേട്ടിട്ടുണ്ട്, കൂടുതൽ ഡീറ്റെയിൽ ആയിട്ട് അതിനെ.
ആ അപ്പൊ കണ്ണീർ എന്ന് പറഞ്ഞാൽ നമ്മളുടെ ഡെവലപ്മെന്റ്സിൽ അല്ലെങ്കിൽ നമ്മൾ അനുഭവിക്കുന്ന കുറേ കാര്യങ്ങളിൽ മറ്റുള്ളവർ കണ്ണ് വെക്കണതിന് കണ്ണീർ എന്ന് പറയണം. പക്ഷെ എന്ന് കരുതി കണ്ണീർ എല്ലാവർക്കും എഫക്ട് ചെയ്യണമെന്നില്ല. കുറേ ആൾക്കാർ കണ്ണ് വെച്ചത് കൊണ്ട് ഇയാൾ അടിയിൽ പോകണമെന്നില്ല, ഓ കണ്ണ് വെച്ചത് കൊണ്ട് അയാൾ തകർന്നു പോകും, അങ്ങനെയൊന്നുമില്ല. പക്ഷേ നമ്മൾ കുറേ അധികം ആൾക്കാരുടെ മുമ്പിൽ എസ്റ്റാബ്ലിഷ് ചെയ്തിട്ട് ആൾക്കാർക്ക് ഭയങ്കരമായിട്ട് അസൂയയും കണ്ണുകടിയും മഞ്ഞ രീതിയിൽ തന്നെയുള്ള ഷോ ഓഫ് ഉള്ള ലൈഫാണ്. Show off show off life ലൈഫില്ലേ, show കാണിക്കില്ല, അത് ചിലപ്പോൾ നമുക്ക് എഫക്റ്റ് ഉണ്ടാക്കും റയറായിട്ട്.
ഉം
കാരണം കുറേ ആൾക്കാർ ഇങ്ങനെ കണ്ടുവച്ച് ബന്ധുക്കൾ കണ്ടുവച്ച് കണ്ടുവച്ച് ഇങ്ങനെ വരുമ്പോൾ നമ്മൾ അതിനു വേണ്ടി തന്നെ ഒരു ജീവിക്കുന്ന ആൾക്കാരുണ്ട്, ആൾക്കാർ ഒരു ഷോ കാണിക്കാൻ. അങ്ങനെ വരുമ്പോൾ അതിൻ്റെ ഒരു എഫക്റ്റ് ബൈ ചാൻസ് കിട്ടാം. എല്ലാവർക്കും അല്ല, ചില ആൾക്കാർക്ക് കിട്ടാം. കാരണം ഇതൊക്കെ ഉള്ളതാണെന്ന് ഇല്ലാത്തതാണെന്ന് പറയുന്നില്ല ആൾക്കാർ.
ഉം
അപ്പോൾ ഉള്ളതാണെന്ന് പറയുന്നത് അവർക്ക് അനുഭവം ഉണ്ടായിട്ടല്ലേ പറയുന്നത്.
അതാണ്.
അപ്പോൾ ആ അനുഭവങ്ങൾ എല്ലാവർക്കും ഒരുപോലെയുള്ള, അതെല്ലാം ഓപ്ഷണല്ല. പിന്നെ സിമ്പിൾ പറഞ്ഞ പോലെ ഈ കണ്ണേറാണെങ്കിലും ശാപമാണെങ്കിലും അതിന് സൊല്യൂഷൻ ഉണ്ട്. ഇപ്പോൾ എൻ്റെ ക്ലാസ്സിൽ അതിനൊരു പ്രധാന ഒരു പ്രാക്ടീസ് ഉണ്ട്, പല കാര്യങ്ങളുണ്ട് ഇത് റിക്കവർ ആക്കുന്നതിൻ്റെ ഭാഗമായിട്ട്. അതിൽ ഞാൻ സജസ്റ്റ് ചെയ്യുന്ന ഒരു പ്രാക്ടീസ് ഉണ്ട്. അതായത് ഈ പ്രാഗണവരും നമുക്ക് എതിർമേന് ചിന്തിക്കണവരും ഒക്കെ ശരിക്കും നമ്മളുടെ ശത്രുക്കളുടെ സ്ഥാനത്ത് തന്നെ വരും, ഇല്ലേ?
ഉം
അതുപോലെ തന്നെയാണ് നമ്മൾ സ്നേഹത്തോടെ നിൽക്കുന്ന ആൾ. ഇപ്പം തന്നെ സിമ്പിൾ തന്നെ പറയില്ല, അറിയാണ്ട് മോനൊക്കെ ശപിച്ച് കഴിയുമ്പോൾ തിരിച്ച് പറയും, അയ്യോ ദൈവമേ ഒന്നും വരത്തില്ല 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 എന്ന് പറയും. അതെന്തിനാ അങ്ങനെ പറയണം?
നമ്മൾക്ക് അവരോടൊരു സ്നേഹമുണ്ടല്ലോ, നമ്മളെ
ആ അപ്പൊ സിമ്പിൾ ശപിച്ചതിലും കൂടുതൽ തവണ നല്ല നല്ലത് വരുത്തണെന്ന് പറയൂലേ പറയൂലേ?
നല്ല വരാൻ പ്രാർത്ഥന. ഉം
അപ്പൊ നമ്മുടെ ശാപവാക്കുകൾ പുറപ്പെട്ടതിൻ്റെ എഗൈനസ്റ്റ് വേർഡുകൾ കൂടുതൽ അങ്ങനെയൊന്നും വരല്ലേ വരല്ലേ എന്ന് പറയുമ്പോൾ അവിടെ എനർജി ബാലൻസ് ആണ്. എനർജി പുറപ്പെട്ട എനർജി ബാലൻസ് ആയി. മുള്ളിന് മുള്ളുകൊണ്ട് എടുക്കുക എന്ന് പറയുന്ന പോലെ ആര് പറഞ്ഞ് അയാളിൽ തന്നെ മാറ്റം ഉണ്ടാകണമെങ്കിൽ അത് ഭയങ്കരമായിട്ട് റിലീഫ് ആകും. അപ്പം ഞാൻ ചെയ്യുന്ന പ്രാക്ടീസ് ഇത്രേ ഉള്ളൂ. നമ്മൾ ബ്ലെസ്സിങ് ടെക്നിക്ക് എന്നാണ് അതിനെ പറയുന്നത്. ബ്ലെസ്സിങ് ടെക്നിക്ക് നമ്മൾ ഒരു ലിസ്റ്റ് ഉണ്ടാക്കുക എന്നുള്ളതാണ്. ആ ലിസ്റ്റ് എന്ന് പറഞ്ഞാൽ നമ്മൾ ഡെയിലി ഇടപെടുന്ന ആൾക്കാർ സ്നേഹത്തോടെ ഫോണിലാ ചിലപ്പോൾ നേരിട്ടായിരിക്കും, ആ ആൾക്കാരെ ഈ ലിസ്റ്റിൽ ഉൾപ്പെടുത്തണം. പിന്നെ ശത്രുക്കൾ എന്ന് പറഞ്ഞാൽ നമ്മൾ വഴക്കിട്ടേക്കണേ, അവരായിട്ട് നമ്മൾ മിണ്ടൂല, രസമല്ല, അവരെ ലിസ്റ്റിൽ ഉൾപ്പെടുത്തണം.
ഉം ഉം ഉം.
പിന്നെയുള്ളത് നമുക്കവരോട് വലിയ കാര്യമില്ല, അവർക്ക് നമ്മളോടും വലിയ കാര്യമില്ല, പക്ഷെ വർത്താനമൊക്കെ പറയും. ശ്രദ്ധിച്ചിട്ടില്ലേ?
ആ ഒരു ഇതിലങ്ങോട്ട് പോവുക ഒരു
ആ ആ നമുക്കത്ര തൃപ്തിയൊന്നുമില്ല അവരാ, അവർക്ക് നമ്മളത്ര തൃപ്തിയൊന്നുമില്ല. അങ്ങനെ നമ്മൾ എന്തൊക്കെയുണ്ട് വിഷയം, ആ കുഴപ്പമില്ല സുഖമായിട്ട് പോകണം. പക്ഷെ അധികം നമ്മൾ സംസാരിക്കാൻ നിൽക്കില്ല.
അതെ
അതാണ് നീരസമുള്ള ആൾക്കാരെന്ന് പറയുന്നത്.
ആ അതെ
നീരസം അത്ര രസത്തിലല്ല, ഇത് അങ്ങാടും ഉണ്ടാവും ഇങ്ങാടും ഉണ്ടാവും അങ്ങനത്തെ. അങ്ങനെ ഈ മൂന്ന് കാറ്റഗറിയിലുള്ള ആൾക്കാരെ ലിസ്റ്റിൽ ഉൾപ്പെടുത്തണം. അപ്പോൾ ഒന്ന് ശത്രുക്കളെ ഉൾപ്പെടുത്തണം. ശത്രുക്കൾ നമ്മൾ മിണ്ടാണല്ലോ വഴക്കിട്ട ആൾക്കാർ,
ശത്രുക്കളായിരിക്കും ചിലപ്പോ ലിസ്റ്റ് കൂടുതൽ.
ആ അത് ഓരോരുത്തരുടെ സാധ്യത പോലെ ഇരിക്കും. അപ്പൊ ശത്രുക്കൾ എന്ന് പറഞ്ഞാൽ നമുക്ക് ശത്രുത ഉള്ളവരുണ്ടാവും, നമ്മളോട് ശത്രുതകളുണ്ടാവും, രണ്ടു കൂട്ടരും ഒരേപോലെ വഴക്കിട്ടിരിക്കുന്നവരുണ്ടാവും, അവരെയൊക്കെ ലിസ്റ്റിൽ ഉൾപ്പെടുത്താം. പിന്നെയുള്ളതാണ് ഈ ഡെയിലി ഇടപഴകുന്ന സ്നേഹത്തോടെ ഇരിക്കണവർ. കാരണം എന്താ പറയുക, സ്നേഹത്തോടെ ഇരിക്കണ പോലെ അമ്മയും മോനും സ്നേഹബന്ധം. പക്ഷെ ചില പ്രവൃത്തി കേൾക്കുമ്പോൾ കൂപ്പം നമ്മൾ ശപിക്കും.
ഓ അതെ അതെ.
അപ്പം എന്താന്ന് പറഞ്ഞാൽ സ്നേഹത്തോടെ ഇരിക്കുന്ന ആൾക്കാരുടെ ചില പെരുമാറ്റം നമ്മളിൽ വിഷമം ഉണ്ടാക്കിയിട്ട് നമ്മൾ അവരെ ശപിക്കണ അവസ്ഥയിലോട്ട് എത്താറുണ്ട്. അപ്പം അത് കുറേ വർഷങ്ങളോളം ആ ഒരു ലൈഫ് സ്റ്റൈൽ റിപ്പീറ്റ് ചെയ്താൽ ഈ ചേര അടിച്ചാലും അത്താഴ പ്രശ്നം ഉണ്ടാവുമെന്ന് പറയില്ലേ, അതുപോലത്തെ ചില ഇൻസിഡൻസ് വരാം. അപ്പം അതുകൊണ്ട് അവരാ ലിസ്റ്റിൽ ഉൾപ്പെടുത്തുക. ഇങ്ങനെ ലിസ്റ്റ് തയ്യാറായി കഴിഞ്ഞാൽ ഈ ലിസ്റ്റ് ഒന്ന് മനസ്സിരുത്തി ആദ്യം വായിക്കുക. എന്നിട്ട് നമ്മൾ സ്വസ്ഥമായിട്ടൊരു മുറി കയറുക. മുറി കയറിയിട്ട് ഒരു കസേരയിട്ടിരിക്കുക. കസേരയിട്ടിരുന്നിട്ട് ഈ ലിസ്റ്റ് ഒന്ന് സ്വസ്ഥമായിട്ട് വായിക്കുക. വായിച്ചതിന് ശേഷം കണ്ണടക്കുക. കണ്ണടച്ചിട്ട് നമ്മൾ കണ്ണടച്ചിട്ട് ഒരു മെഡിറ്റേഷൻ മോഡിലോട്ട് പോവുക. ശ്വാസം വളരെ സാവധാനം ഉള്ളിലേക്ക് വലിക്കുക, ശ്വാസം വളരെ സാവധാനം പുറത്തേക്ക് വിടുക. അപ്പോൾ ശ്വാസം വളരെ സാവധാനം ഉള്ളിലോട്ട് വലി വലിക്കുമ്പോൾ മൂന്ന് സെക്കൻഡ് പിടിച്ചു വെക്കുക. എന്നിട്ട് വളരെ സാവധാനം ശ്വാസം പുറത്തേക്ക് വിടുക. ഇങ്ങനെ റിപ്പീറ്റ് ചെയ്യുക കുറച്ച് നേരം. അതിനുശേഷം കണ്ണടച്ചുകൊണ്ട് തന്നെ ചുറ്റുവട്ടത്തുള്ള ശബ്ദങ്ങൾ വാച്ച് ചെയ്യുക. ഇതൊക്കെ പറയുന്നതിനാണ് പെട്ടെന്നൊരു ഏകാഗ്രതയിലോട്ട് വരാനാണ്. ചുറ്റുവട്ടത്തുള്ള ശബ്ദങ്ങൾ വാച്ച് ചെയ്യുക. ശബ്ദങ്ങൾ വാച്ച് ചെയ്യുമ്പോൾ ചെറിയ ശബ്ദങ്ങൾ, വീടിൻ്റെ പുറത്തുള്ള ശബ്ദങ്ങൾ, അങ്ങനെ മൈന്യൂട്ട് ശബ്ദങ്ങൾ വരെ കിട്ടുമെന്ന് നോക്കും. അങ്ങനെ മൈന്യൂട്ട് ശബ്ദങ്ങൾ വരെ എടുത്തതിന് ശേഷം നമ്മൾ ഈ ലിസ്റ്റ് ഈ സോറി നമ്മളുടെ മുമ്പിൽ ഒരു ശക്തിയേറിയ പ്രകാശം ഇമാജിൻ ചെയ്യുക. വെറുതെ ഒരു ചൈതന്യമുള്ളൊരു പ്രകാശം നമ്മളിലേക്ക് വരുന്നു, നമ്മുടെ ശിരസിലൂടെ നമ്മുടെ ബോഡിയിലോട്ട് പ്രവേശിക്കുന്നു. അന്നേരം നമുക്ക് മനസ്സിൽ പറയാം I am a powerful person എന്ന് പറയാം. അതിനുശേഷം ഈ ലിസ്റ്റിലുള്ള നമ്മുടെ മനസ്സിൽ തോന്നുന്ന ആദ്യത്തെ ഒരാളങ്ങ് മുമ്പിൽ കൊണ്ടു നിർത്തുക. സങ്കല്പത്തിൽ നമ്മളിൽ നിന്ന് ഈ പ്രകാശം അയാളിലേക്ക് പകരപ്പെടുന്നതായിട്ട് സങ്കല്പിക്കുക. എന്നിട്ട് നമുക്ക് പറയാം I am a powerful person, നമ്മൾ സ്വയം പറയുക. അതിനുശേഷം അയാളുടെ അയാളെ നോക്കി കണ്ണടച്ചുകൊണ്ട് തന്നെ പറയണേ, ഞാൻ ഇന്നയാളെ, ഇപ്പം ഷിബു എന്ന് പേരുള്ള ഒരാളാണ്, ഞാൻ ഷിബുവിനെ അനുഗ്രഹിക്കുന്നു, എൻ്റെ എല്ലാവിധ അനുഗ്രഹവും ഷിബുവിനെ ഞാൻ നേരുന്നു. വേണമെങ്കിൽ ദൈവവിശ്വാസത്തിൽ നിൽക്കുന്ന ഒരാളാണ്, അല്ലെങ്കിൽ ദൈവം എന്നുള്ള പേര് പറയാൻ ബുദ്ധിമുട്ടില്ലാത്ത ഒരാളാണെങ്കിൽ, അത് പലർക്കും പല രീതിയായതുകൊണ്ട് ഞാൻ പറഞ്ഞു ദൈവമേ അങ്ങ് ഷിബുവിനെ അനുഗ്രഹിക്കണം, ഇത്തരം പറഞ്ഞാൽ. ഇത് കഴിഞ്ഞാൽ അടുത്ത ആളായി, അടുത്ത ആളിലേക്ക് നമ്മളുടെ പവറിൻ്റെ പ്രകാശം അങ്ങോട്ട് ഡ്യൂപ്ലിക്കേറ്റ് ചെയ്യുന്നു. അതിനുശേഷം പറയുന്നു ഞാൻ ഇന്നയാളെ അനുഗ്രഹിക്കുന്നു, എൻ്റെ എല്ലാവിധ അനുഗ്രഹവും ഞാൻ ഇയാൾക്ക് നേരുന്നു, ദൈവം ഇയാളെ അങ്ങ് അനുഗ്രഹിക്കണം. വീണ്ടും അടുത്ത ആളാണ്. അങ്ങനെ നമ്മുടെ ഓർമ്മയിൽ വരുന്ന ഓരോ ആൾക്കാരും വൺ ബൈ വൺ ആയിട്ട് ഇങ്ങനെ പറയുക. എന്നിട്ട് അവസാനം ലിസ്റ്റ് എടുത്ത് നോക്കുമ്പോൾ ചില ആൾക്കാരെ വിട്ടുപോയിട്ടുണ്ടാവും. വിട്ടുപോയിട്ട് ആൾക്കാർ നമ്മുടെ മൈൻഡിൽ അത്രയും കുഴപ്പമുള്ളവരുണ്ട്, പക്ഷെ അവരുടെ മൈൻഡിൽ ചിലപ്പോൾ കുഴപ്പമുണ്ടാകും. ആ വിട്ടുപോയ ആൾക്കാർ ഒന്ന് നോട്ട് ചെയ്തിട്ട് അടുത്ത ദിവസം പ്രാക്ടീസ് ചെയ്യുമ്പോൾ ഈ ലിസ്റ്റിലുള്ള ടിക്ക് ചെയ്ത ആൾക്കാരെ ആദ്യം മനസ്സിൽ ഒന്ന് ഇരുത്തണം. ഒരു രണ്ടാം മൂന്നാഴ്ച കൊണ്ട് എല്ലാവരും മെമ്മറിയിൽ വന്ന അവസ്ഥയിലോട്ട് എത്തും. ഇത് ഡെയിലി മുടങ്ങാണ്ട് ചെയ്യണമെങ്കിൽ ഇപ്പം വരെ ഉണ്ടായ ഇങ്ങനത്തെ ശാപം, പ്രാക്ക്, അസൂയ, കണ്ണേർ, ഇങ്ങനെയുള്ള ഉണ്ടായ ബാഡ് എനർജി നമ്മുടെ സബ് കോൺഷ്യസ് മൈൻഡിൽ നിന്ന് റിലീഫ് ആവും. ഡെയിലി മുടങ്ങാണ്ട് ചെയ്യണമെങ്കിൽ ഒരു തൊണ്ണൂറ് ദിവസം കഴിയുമ്പോൾ തന്നെ റിലീഫ് ആവും. പക്ഷെ ഞാൻ പറയണത് ആജീവനാന്തം ചെയ്യണമെന്നാണ്. ഞാൻ ഇപ്പോഴും ചെയ്യണത്. ഞാൻ ഇരുന്നൂറ് പേർക്ക് പൈസ കൊടുക്കാനുണ്ടായിരുന്നത് ഇരുന്നൂറ് പേര് അഞ്ച് ശത്രുക്കളല്ലേ, അല്ലേ?
ഉം.
ഇന്നും ഞാൻ ഈ ഇത് പാലിക്കണതാണ്. അതായത് ഇന്ന് ഞാൻ ആ റിലീഫുള്ള ശത്രുത മേഖലയുള്ളവരൊക്കെ അതൊക്കെ വിട്ടുപോയി, എല്ലാം പൈസ കൊടുത്ത് തീർന്നപ്പോൾ കൈ കടയി. അപ്പം ഇന്ന് ഞാൻ ഇതുപോലത്തെ ഒരു ലിസ്റ്റ് ഉണ്ടാക്കിയിട്ട് ഞാൻ ഡെയിലി ചെയ്യുന്നത്. പുതിയ പുതിയ ആൾക്കാർ ലിസ്റ്റ് വരാറുണ്ട്, പുതിയതായിട്ട് പരിചയപ്പെടുന്ന ആൾക്കാർ, അല്ലെങ്കിൽ എന്തെങ്കിലും ഇറിറ്റേഷൻ എന്നോട് തോന്നുന്നവർ, നീരസം തോന്നുന്നവർ, നമ്മൾ നന്നായിട്ട് പെരുമാറിയാൽ അവർക്ക് ചിലപ്പോൾ ഇറിറ്റേഷൻ ഉണ്ടാകും. നമുക്ക് അങ്ങനെയൊക്കെ തോന്നുന്നവരെയൊക്കെ നമ്മൾ ഉൾപ്പെടുത്തിയിട്ട് ഇന്ന് ഞാൻ ചെയ്യണത്, ഞാൻ പറയണത് നമ്മളുടെ മൈൻഡിൻ്റെ പവർ ബാലൻസ്ഡ് ആകാനും നമ്മളുടെ സബ് കോൺഷ്യസ് മൈൻഡിൽ കിടക്കണ ബാഡ് എനർജി റിലീഫ് ആകാനും, എന്തിന് ബ്ലാക്ക് മാജിക്കിൻ്റെ ബാഡ് എനർജി വരെ ഉണ്ടെങ്കിൽ ഒരു ഒരു പരിധി വരെ അത് റിലീഫ് ആകാനും ബ്ലെസ്സിങ് ടെക്നിക്ക് കൊണ്ട് സാധിക്കും. പക്ഷേ ഡെയിലി ചെയ്യണം. മൈൻഡ് അത്രയും പവർഫുൾ ആക്കാനായിട്ടുള്ള പ്രാക്ടീസ് ആണെന്നുള്ള ഇമ്പോർട്ടൻ്റ് കൊടുത്ത് ചെയ്താലേ അത്ഭുതങ്ങൾ കാണാൻ പറ്റും. ഞാൻ പറയട്ടെ, ഇപ്പോൾ ഇന്ന് ഇങ്ങോട്ട് വരുന്നതിന് മുമ്പായിട്ട് സിമ്പിൾ ചെയ്ത കാര്യങ്ങൾ പറഞ്ഞുതരാം. പല്ല് തേച്ചിട്ടുണ്ടാകും, കുളിച്ചിട്ടുണ്ടാകും, ടോയ്ലറ്റിൽ പോകണ്ടാകും, നല്ല ഡ്രസ്സ് ധരിച്ചിട്ടുണ്ട്, മുടി ചെയ്യുന്നുണ്ട്, ഇതെല്ലാം ഇന്ന് ശീലിക്കണം ഇല്ലേ? വർഷങ്ങൾക്ക് മുമ്പ് അമ്മ ശീലിപ്പിച്ചതും പഠിപ്പിച്ചതും. പക്ഷെ ഇന്ന് നിർത്താണ്ട് ഇത് ചെയ്യണത് എന്തുകൊണ്ടാണ്? ഇതിനിങ്ങനെയുള്ള ഗുണങ്ങളുണ്ട്. എന്തുണ്ട്? നമ്മൾ നല്ലൊരു നല്ലൊരു ലുക്കിൽ വരാനും ശുദ്ധിയായിട്ട് വരാനും വായനാറ്റം ഉണ്ടാകാണ്ടിരിക്കാനും ഒക്കെ പല്ല് തേക്കണം, ഭക്ഷണമൊക്കെ കഴിക്കണ മുമ്പ് നല്ല വൃത്തിയാക്കണം, ഇത് ബെനിഫിറ്റ് അറിയാം. അതുപോലെ ഞാൻ പറയണം, മൈൻഡിന് ഭയങ്കര ബെനിഫിറ്റ് ഉള്ള ഒരു പ്രാക്ടീസാണ് ഞാൻ പറയുന്നത്. എൻ്റെ ജീവിതത്തിനെ മാറ്റിമറിച്ച പ്രാക്ടീസാണ്, അതുകൊണ്ടാണ് ഇന്നും ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇത് എൻ്റെ ക്ലാസ്സിൽ ഇമ്പോർട്ടൻ്റ് ആണ്. എൻ്റെ ക്ലാസ്സിൽ ഇതിന് കുറേ കുറേ അധികം അപ്ഡേഷൻസ് ഉണ്ട്. അത് പേഴ്സണൽ ട്രെയിനിങ് മാത്രം കൊടുക്കണം. ഇതിൻ്റെ ഒരു സ്റ്റാർട്ടപ്പാണ് ഞാൻ ഇപ്പോൾ പറയുന്നത്. ഇത് നമ്മളിൽ ഇങ്ങനത്തെ നെഗറ്റീവായിട്ടുള്ള ബാഡ് എനർജി റിലീസ് ചെയ്യും. അപ്പോൾ ഈ ഒരു പ്രാക്ടീസ് ഇന്നോട്ട് ഇതുപോലെയുള്ള പ്രശ്നങ്ങൾ അനുഭവിക്കുന്നവർ ചെയ്തു നോക്കുക. ചെയ്ത് നോക്കുമ്പോൾ നിങ്ങൾക്ക് അതിൻ്റെ ബെനിഫിറ്റ് കാണാൻ പറ്റും. പക്ഷെ നമ്മൾ ആജീവനാന്തം ചെയ്യാൻ തയ്യാറാണ്. കൂടി വന്ന ഒരു അഞ്ചോ പത്തോ മിനിറ്റ് മാറ്റി വെച്ചാൽ മതി, നിങ്ങളുടെ ജീവിതം തന്നെ മാറും. മൈൻഡ് ഭയങ്കര ടൂണ്ടാവും, മൈൻഡിലുള്ള നെഗറ്റീവ് ബാഡ് എനർജിയൊക്കെ റിലീഫ് ആവും. അത് ചെയ്ത് നോക്കിയാൽ അതിൻ്റെ എക്സ്പീരിയൻസ് നിങ്ങൾക്ക് എത്താൻ പറ്റും. അപ്പോൾ നമുക്ക് ഇന്ന് വൈൻഡപ്പ് ചെയ്യാം അല്ലേ? ഇനി വല്ല സംശയം ഉണ്ടോ?
ആ, എല്ലാ സംശയങ്ങൾ. ആ, അപ്പോൾ നമുക്ക് ഒരു പുതിയൊരു ടോപ്പിക്കിനെ കുറിച്ചാണ് സാറ് പറഞ്ഞു തന്നത്. ഇനി ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള അടുത്ത ടോപ്പിക്കുമായി അടുത്ത വീഡിയോ കാണാം. നമസ്കാരം.